ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്ക് വളരെ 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 ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓൺലൈൻ മീഡിയ അവന്മാരെ കുറിച്ച് മാത്രമാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. സത്യം, ഞാൻ ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാലും എവിടെ തുറന്നു കഴിഞ്ഞാലും അവന്മാരെ മാത്രമേ കാണുന്നുള്ളൂ. എന്താണെന്നറിയത്തില്ല. കാരണം അവന്മാര് ദിവസം തന്നെ വിടുന്നത് തന്നെ ഒരു ഏകദേശം നമ്മളെ വിടത്തില്ലേ, അതുപോലെയാണ് ഓരോന്ന് വിട്ടുവിടുന്നത്. ഒരു നോർമലി നമ്മുടെ ആൾക്കാരൊക്കെ വിടത്തില്ലേ, നമ്മൾ ദീപാവലിക്ക് ഒന്ന് വിടുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം വിടുമ്പോഴാണ് ഡെയിലി ഒരു 5-6 എണ്ണമൊക്കെ വിട്ട് പടച്ച് വിടുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഒരു വീഡിയോ കാണാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
സിനിമയുടെ സന്തോഷത്തിലാണല്ലോ ന്യൂ ഇയർ ആയിട്ട്.
നമ്മളൊക്കെ ഇത് പിന്നെ വലിയ ബുദ്ധി എടുത്തുകൊണ്ടിട്ട് ഇതൊരു കഷ്ടം വിട്ടിട്ട് പിടിപ്പിക്കാനുള്ള പരിപാടിയല്ലേ?
കണ്ട, ഇതാണ് അവസ്ഥ. പുള്ളിക്കാരൻ കണ്ടില്ലേ? പുള്ളിക്കാരൻ ഒന്ന് നടന്നു പോയപ്പോ, ഒന്ന് പോയപ്പോ അതിൻ്റെ അകത്ത് ക്യാമറയും കൊണ്ട് എത്ര പേരാണ് നടക്കണത്, ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരാൾക്ക് നടക്കാനോ തൂറാനോ ഒന്ന് മനസ്സമിച്ച് തൂറാനോ മൂത്രമൊഴിക്കാൻ പോലും അവസരം തരാത്ത ഓൺലൈൻ മീഡിയ നീയൊക്കെ എന്തോന്നാണ്? ഒന്നോ രണ്ടോ ഒന്നുമല്ല, ഒരു 2 ക്യാമറ 3 ക്യാമറ ശരി, എന്തോന്നാണ് ഈ ഫോണും വെച്ചോണ്ട് ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ഒന്ന്, എനിക്ക് ആലോചിക്കുന്നത് ഇവർക്കൊക്കെ ഉളുപ്പില്ലേ എന്നാണ് ആലോചിക്കുന്നത്, മനസ്സിലായ? ഉളുപ്പില്ല. ഇങ്ങനെ ഒരാളെ മേളിൽ നമ്മൾ തന്നെ, ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു പുറത്തൊരു ആക്ടറോ അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ എനിക്ക് പോയി എടുക്കാം, സെൽഫി എടുക്കാൻ തന്നെ ഒരു മടിയാണ്. വേണ്ട വേണ്ട, ഒരു മൈൻഡാണ്, മനസ്സിലായ? വേണ്ട, അവരെ പ്രൈവസിയിലൊക്കെ അവരെന്തോ വന്നു, എന്തിനോ ആവശ്യത്തിന് വേണ്ടി അവർ വന്ന്, അവരെ പ്രൈവസിയിൽ എന്തിന് കൈയെടുക്കണം എന്നൊരു മൈൻഡാണ് എനിക്കുള്ളത്. എന്നെ പോലുള്ള മൈൻഡുള്ള കുറെ പേര് കാണും. ഓക്കെ, നമുക്ക് ശരി, ഇതൊക്കെ എന്തുവാ വീഡിയോ എടുത്ത് ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ മനസ്സിലാക്കുക. ഒരാൾ സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ക്യാമറയും തൂക്കി അതെന്തിരി ഇതെന്തിരി മറ്റതെന്തിരി മറിച്ചതെന്തിരി അവിടെ എന്തിരി നടന്ന് അവിടെ മറ്റേ സാധനം നടന്ന എന്നൊക്കെ അറിയാൻ വേണ്ടി എന്തോന്നടേ ഇത്, എന്തോന്നാണിത്? ഇവന്മാരെയൊക്കെ ഉമ്മാര് ഒന്നേ സിനിമ കിട്ടിക്കഴിഞ്ഞാൽ സിനിമയുടെ ബാക്കിൽ നിന്ന് നടക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, ഒരു മറ്റേ Arattanan, അയ്യോ എന്റെ പൊന്നു, അയാളെ കുറിച്ച് പറ. പിന്നെ മറ്റേ ഡാൻസ് കളിക്കുന്ന അലൻ, എന്തോന്നടേ ഇത്? എടാ ഇമ്മാർക്കൊക്കെ ഉളുപ്പുണ്ടോ? അതാണ് എനിക്ക് എടാ Arattanan അണ്ണാ, നിനക്ക് ഉളുപ്പുണ്ടാണ്? നിനക്ക് നിന്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നത്, നിനക്ക് ഉളുപ്പുണ്ടാ? ഞാൻ ഇപ്പൊ ഒരു വീഡിയോ പ്ലേ ചെയ്യാം കേട്ടോ, ഇത് കാണേ.
ങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം, ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളുന്നു.
അയ്യോ അയ്യോ, ഇതാണ് അവസ്ഥ. ഇതൊക്കെ എന്തൊക്കെ ഉണ്ടായാലും വീണ്ടും ഇതുപോലെ.
കേൾക്കാനോ നമ്മൾ
ഇതാണ് അവസ്ഥ.
ഒന്നായി.
എന്തിനാണ് എന്തിനാണ് എന്താണ് നിങ്ങളൊക്കെ ഈ Arattanan എത്ര ഡിഗ്രി ഉണ്ട്, പഠിത്തം ഉണ്ടെങ്കിലും ഒന്നും കാര്യമൊന്നുമില്ല കേട്ടോ. പഠിത്തത്തിലൊന്നും ഒരു കാര്യമില്ല. എത്ര പഠിച്ച് എത്ര ഡിഗ്രി ഉണ്ടെന്നല്ല കാര്യം, വിവരം വേണം, വിവരം. ഒരാളെ ആട്ടി വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയിട്ട് ആ കമന്റ് ബോക്സ് ഒക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കണം, എന്തുമാത്രം തള്ളക്ക് വിളി നിങ്ങൾ കേട്ടിട്ടുണ്ട്. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കും എത്ര മാത്രം വിളി. എന്നിട്ട് നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും മറ്റേ മൂള ഒതുക്കുന്നുണ്ടോ? അതാണ് ആലോചിക്കേണ്ടത്. എന്താണ് നിങ്ങൾ ഇങ്ങനെ? എനിക്ക് മനസ്സിലാവാത്ത. നിങ്ങൾക്ക് അല്പമെങ്കിലും ഇത്രയും പഠിച്ചിട്ടുള്ളവർക്കെങ്കിലും സ്വല്പമെങ്കിലും വിവരം കാണുമേ. ആ വിവരത്തിന്റെ ഒരു അംശം പോലും, ഒരു അംശം പോലും സത്യം കേട്ടോ. അവിടെ ആറാട്ടെ, നീയൊക്കെ എന്തുവാടേ ഇവിടെ? ഒരിക്കൽ ഒരു മനുഷ്യൻ കിട്ടിയ പഠിക്കും, ഓക്കെ, ഒരിക്കൽ ഒരു മനുഷ്യൻ കിട്ടിയ പഠിക്കും. പക്ഷെ നീയൊക്കെ എന്തിനാണ് പഠിക്കാത്തത്? പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് അടുത്തൊരു വീഡിയോ ആണ്. ഇതിന്റെ ഇമ്മാരെ മെയിൻ ആരെന്നറിയാം? നിന്റെ നീല ഹുയിലുണ്ടല്ലോ, ഹുയിൽ, അവനാണ് ഇവന്റെ ഒക്കെ ഈ ഓൺലൈൻ മീഡിയ കുറെ സാധനമുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കുറെ വരുന്നുണ്ട്, ഇപ്പൊ ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഈ സാധനം ഉണ്ടല്ലോ, ഈ സംഭവം ഉണ്ടല്ലോ, ഇമ്മാരാണ് കുയിലുകൾ, മെയിൻ കുയിലുകൾ. ഇവിടുത്തെ എല്ലാ കുയിലുകളുടെ മെയിൻ കുയിലുകളും ഇവന്മാർക്കൊക്കെ ഇന്ന് ഒരുത്തന് മറ്റേ കുയിലിന് ഒരുത്തന് അവാർഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കുയിലിന് അവാർഡും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇമ്മാർക്കൊക്കെ ആരാണ് അവാർഡ് കൊടുക്കുന്നത്? ഓ, ഞാൻ ഒരു വീഡിയോയും കൂടെ കാണിക്കാം. ഓക്കെ,
മാം എങ്ങനെയുണ്ട്? ഒരു രണ്ടു വാക്ക് പറയാമോ? എങ്ങനെയുണ്ട് മൂവി? ആ, ഓക്കെ.
കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഈ സംഭവം എന്താ? ടൊവിനോയുടെ ആ നോട്ടത്തിൽ തന്നെ ഉണ്ട്. ടൊവിനോയുടെ ആ നോട്ടത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ വീഡിയോ നിങ്ങൾ വീണ്ടും ഇരുന്ന് കാണണം.
ആ, ഓക്കെ.
ടൊവിനോയുടെ നോട്ടത്തിൽ തന്നെ ഉണ്ട്, മതി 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 എന്ന്. എടേ, എനിക്ക് മനസ്സിലാവല്ലോ, ഒരാളുടെ പ്രൈവസിയിൽ ഒരാൾക്ക് ഒന്ന് പുറത്തിറങ്ങാനോ, ഒരാൾ ഫേമസ് ആയി കഴിഞ്ഞാൽ ആള് പുറത്തിറങ്ങാനോ ഒന്നിനും സമ്മതിക്കൂലേ നീയൊക്കെ? എടാ, ഒരു പ്രൈവസി കൂടറേ. അവന്റെയൊക്കെ മറ്റേ ക്യാമറ വെക്കുക എന്തോന്നടേ ഇത് അവസ്ഥ? ഇത് എന്തിനാണ് ഈ ക്യാമറയും തൂക്കിക്കൊണ്ട് നീയൊക്കെ ഓൺലൈൻ മീഡിയ ആണോ? ഞാൻ പറയണെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ ഇവിടെ ഇതിനൊക്കെ ഒരു നിയന്ത്രണം നമ്മുടെ ഗവൺമെന്റ് ഈ സാമാനത്തിനെ നിർത്തലാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു നിയമം കൊണ്ടുവരണം. ഈ സാധനത്തിനൊക്കെ പിടിച്ച് തൂക്കിക്കൊണ്ട് ഒരിക്കൽ വ്ളോഗർ ആണെങ്കിൽ നീ ഒരു വ്ളോഗറാണോ, ഓക്കെ, നീ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണോ, ഓക്കെ, ഇതൊക്കെ എന്തിനാണ് ഒരാൾ നടക്കണതും പിരിക്കണതും അവ പോണതും ഓടണതും പിടിക്കണതും കളിക്കണതും എല്ലാം വാരി പറക്കി വാരി കുത്തി നിറക്കിയിട്ട് കുയിലുകാര്, എന്റെ പൊന്നെ കുയിലെ, നിനക്കൊക്കെ വേറെ ഒരു പണിയില്ലേ കുയിലെ? നിനക്കറിയാം വേറെ ഒരു തേങ്ങ ഇല്ലാത്തോണ്ട് നീ എവിടെ പോയാലും ഞാൻ നോക്കി കുയിലിന്റെ ഒരു പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോ കാണണമെന്ന്. ഒരു പെണ്ണ് എവിടെ പോയാലും, അവര് നടന്നു പോയാലും ജോഗിങ്ങിന് പോയാലും ഇരുന്നാലും കിടന്നാലും കുളിച്ചാലും അവിടെ ഒക്കെ കുയിലുണ്ട് കേട്ടോ.
നീലക്കുയില്. ആ എന്ത് പറയാൻ, കൊറേ കുയില് തന്നെ കൂവി കൂവി തന്നെ ഇങ്ങനെ ഇരിക്കണ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എനിക്ക് പറയാനുള്ള നിങ്ങളടുത്തൊക്കെ ഇതൊക്കെ നിങ്ങൾ ഒന്ന് ഇവന്മാരെ ഗ്യാങ് എന്ന് വെച്ചാല് ഒന്നേ ഇവന്മാര് ഫസ്റ്റ് സിനിമാക്കാരൊക്കെ ഉണ്ട്. സിനിമ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, മറ്റേ Arattanan ഉണ്ട്, മറ്റേ alinjose ആ ഒരു ഊളനും ഉണ്ട്. അവന്മാര് രണ്ടോരത്തെ പിടിച്ചു വെച്ചിട്ട് അവന്മാരെ ഇട്ട് അലക്കി അലക്കി ഓരോ സിനിമക്കാരെ പെൺപിള്ളേരെ വിളിപ്പിച്ച് ഞാൻ എനിക്കൊന്നും പറയാനില്ല ഇതൊന്നും കേട്ടോ. അത്രയ്ക്കും ഇത്രയും ഗതി സത്യം കേട്ടോ. ഇമ്മാർക്കൊക്കെ ഒരു ഉളുപ്പുമില്ല, ബോധവുമില്ല, ഒരു പൊക്കണവുമില്ല. ഇപ്പൊ അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം. മാർക്കോ ഇറങ്ങിയതിന് ശേഷം നടന്ന ഒരു കാര്യം കേട്ടോ, ഇത് കണ്ടോ? കണ്ട, ഇതാണ് അവസ്ഥ. മാർക്കോ ഇറങ്ങിയ സമയത്ത് ഒരുത്ത കാണിച്ചു വെച്ച ഒരു മയില് തരമാണെന്നാണ് പറയാ. എന്തോ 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 ഇവന്മാ ഇതുണ്ട്, ഇവനൊക്കെ ഇങ്ങനെ വന്ന് വീണ് നശിച്ച് നാണം കെട്ട് നാണം കെട്ട് എല്ലായി. ഈ വീഡിയോ എടുത്തവന്മാർക്ക് എന്തിനു കിട്ടി? നല്ല ചിക്കിളി കിട്ടി, കാശ് കിട്ടി. നിനക്ക് എന്തിനു പോയി? നിന്റെ മാനം പോയി. നീ നാണം കെട്ടില്ലേടാ മലരുകളെ. എടാ ഇനിയെങ്കിലൊക്കെ മനസ്സിലാക്ക്. നിനക്കൊക്കെ അല്പമെങ്കിലും വിവരം, 10 പൈസയുടെ വിവരം ഉണ്ടാടാ നിനക്കൊക്കെ? 10 പൈസയുടെ വിവരം ഉണ്ടോ നിനക്കൊക്കെ? ഈ ഞാൻ ഏറ്റവും കൂടുതൽ പറയണ ഈ Arattanan, നിനക്കൊക്കെ എത്ര ഡിഗ്രി ഉണ്ട്? നമ്മളതിനെ ഒന്ന് കഷ്ടപ്പെട്ടാണ് ഒരു ഡിഗ്രി എടുത്തത് കേട്ടോ. എന്നിട്ട് എനിക്ക് കുറച്ചെങ്കിലും സ്വപ്പമെങ്കിലും, നിനക്കൊക്കെ എത്ര ഡിഗ്രി ഉണ്ടായാലും നിനക്കൊക്കെ ഒരു വിവരം ഉണ്ടാണ് സത്യം കേട്ടോ. നിനക്ക് എടാ നിനക്ക് അല്പം ഉളുപ്പുണ്ട് ആറാട്ടെണ്ണ? ഉളുപ്പുണ്ടാ? ഉളുപ്പുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യൂ? സത്യം കേട്ടോ. ആറാട്ടെണ്ണം പോലും ആറാട്ടി വെച്ചിരിക്കുന്നു. പിന്നെ അടുത്തൊരു വീഡിയോ കൂടെ, അടുത്തൊരു ക്ലിപ്പും കൂടെ കണ്ടോ.
എടാ ഇവിടെ എല്ലാരും തിരക്കി. ആ ഓക്കെ, സ്റ്റാർട്ടാക്കിയിട്ട് വണ്ടി കുറച്ച് കൂളാവും.
ഒരാളും കൂടി വരാനുണ്ട്. ഞാൻ വന്നത് കണ്ടിട്ടില്ല. നിങ്ങളെല്ലാരും ഇങ്ങനെ നിൽക്കുക.
വിളിച്ചാ പോരെ, ഫോൺ വിളിച്ചാ പോരെ.
ആ, നിങ്ങക്ക് ഇനി അടുത്ത ഷോന്റെ റിവ്യൂസ് എടുക്കാൻ ടൈമായില്ലേ?
അതെ അതെ, അത്
ഈ വീഡിയോ ഉണ്ടോ? ഒരു പെൺകുട്ടി അവൾ കാറിൽ കയറാൻ പോണം. അവൾ ചോദിക്കണം നിങ്ങൾക്ക് വേറെ പണിയില്ല, നിങ്ങൾക്ക് പൊക്കൂടെന്ന്. എന്നിട്ടും തൂങ്ങി തൂങ്ങി പിടിച്ച് പിടിച്ച് നിനക്ക് എന്തോ എന്തിനു കിട്ടാൻ വേണ്ടി അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി, എന്തിനു കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഇത് കാണുന്ന ഗവൺമെന്റിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ യുവമാരെയൊക്കെ ഒന്ന് അടിച്ചോട്ടിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ നീയൊക്കെ ചെയ്യും. ഗവൺമെന്റിലുള്ള ആരെങ്കിലും എനിക്കൊരു റിക്വസ്റ്റ് ആണ്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന് ഇമ്മാരൊക്കെ ഒരു ഇതാണ്, ഒരു ഒരു എന്തുവാ ശാപമായിട്ട് മാറിയിട്ടുണ്ട് ഇമ്മാര്. ഇറങ്ങി നടന്ന് ഒരാൾക്കൊന്ന് ഒരു നല്ലൊരു ഡ്രസ്സോ ഒരു ക്ലീവേജോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇമ്മാർ തൂങ്ങി നടക്കും. വണ്ടി കയറി വീട്ടിൽ പോകുന്നവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടേ ഇവന്മാർ തിരിച്ചു വരത്തുള്ളൂ. അമ്മാതിരി സാധനങ്ങളാണ്. അതുകൊണ്ട് എന്നെ കാണുന്ന ആരെങ്കിലും ഗവൺമെന്റ് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ ആരെങ്കിലും സർക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരും കാണത്തില്ലെന്നറിയാം, എന്നാലും ഒരാളെങ്കിലും കാണുന്ന ഇവന്മാർക്കെതിരെ ഒരു ആക്ഷൻ എടുത്ത് ഇവന്മാരൊക്കെ ഒന്ന് പൂട്ടിക്കുക കേട്ടോ. നാട്ടിന് ശാപമാണ് ഈ സാധനങ്ങളൊക്കെ, ഒരു രക്ഷയില്ലാത്ത സാധനം. ഈ മീഡിയ, ഓൺലൈൻ മീഡിയ കൊണ്ട് കാണുമ്പോ തന്നെ വെറുത്ത് ആ കമന്റ് സെക്ഷൻ ഒക്കെ പോയി ഒന്ന് കാണണം കേട്ടോ. ഞാൻ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇൻസ്റ്റഗ്രാമിലെ ഇത് കാണിച്ചതല്ലോ, നിങ്ങൾ ആ കമന്റ് പോയി കാണും. ഇവന്മാരൊക്കെ തള്ളക്കി വിളിച്ച് മടുത്ത്, എന്നാലും ഒരു ഉളുപ്പും ഇല്ലാതെ വീഡിയോയും പൊക്കി കൊണ്ട് ക്യാമറകളാ, ഒരു രക്ഷയില്ലടേ. എത്ര ക്യാമറകളാണ്, എത്ര പേരാണ്. ഞാൻ വീഡിയോ കാണിച്ചു തരാം നിനക്ക്. ഒരു ഇഷ്ടം പോലെ ഫോണും വെച്ചിട്ടാണ് എല്ലാണോ. ഇതൊന്നും ഒരു ബിസിനസ് ആയിരിക്കുകയാണ് സംഭവം. ഒരാൾക്കൊരു പ്രൈവസി, ഒരാളൊന്ന് ഫേമസ് ആയപ്പോ ഞാൻ പറയല്ല, ഒരാളൊന്ന് സെലിബ്രിറ്റി ആണെങ്കിൽ എന്തിനാണ് നിനക്കൊക്കെ എന്ത് പറയാനാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ഇത്രയും പറഞ്ഞു പറഞ്ഞ എന്റെ തൊലി തന്നെ ഉരുങ്ങി. നിന്നെയൊക്കെ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ പറയണം. നിനക്കൊക്കെ നാണം എടുത്ത് നല്ല വേറെ ഏതെങ്കിലും നീ നിനക്ക് എനിക്കറിയാം ഇത് തൊഴിലില്ലായ്മേടാ ഭയങ്കര പീക്കായോണ്ടാണ് ഈ പണിയൊക്കെ ചെയ്ത് കാശുണ്ടാക്കാൻ വേണ്ടി നോക്കണമെന്നറിയാം. എന്നാലും എടേ നീയൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോണ്ടന്റോ അല്ലെങ്കിൽ എങ്ങനെ നിന്നെ കൊണ്ടൊക്കെ പറ്റണ ചെയ്യാൻ നോക്കി. ഇതൊക്കെ കണ്ടവന്റെ സാധനമൊക്കെ എടുത്തിട്ടിട്ട് അവന്റെ അടുത്ത് ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ച് അവന്റെ പ്രൈവസിയെ കടന്ന് ഒരുമാതിരത്തുള്ള പരിപാടി നിൽക്കാതെ പോടേ. ശരിയെന്നാ.